പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 53-ാം വാക്യം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. നിത്യം ജീവിക്കുന്നവനും സർവശക്തനും കരുണാമയനുമായ ദൈവമേ, ഒരു പുതിയ ദിനം കൂടെ അങ്ങയുടെ മക്കളായ ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഈ പുതിയ ദിനവും ഞങ്ങൾക്ക് അങ്ങ് ദാനമായി നൽകിയത് നിത്യജീവൻ, സ്വർഗരാജ്യം ലക്ഷ്യം വച്ചുകൊണ്ട് ഒരു പടി കൂടെ മുന്നോട്ട് നീങ്ങുവാനാണല്ലോ. കർത്താവെ, ഈ ദിനം ജീവന്റെ അപ്പത്തെ, നിൻ ജീവൻ നൽകുന്ന അപ്പത്തെ, സ്വർഗീയ ഭവനത്തിലേക്ക് ഞങ്ങൾക്ക് പ്രവേശനം നൽകുന്ന അപ്പത്തെ സ്വീകരിക്കുമ്പോൾ, അവിടുത്തെ രക്തം പാനം ചെയ്യുമ്പോൾ ഞങ്ങൾ കൂടുതൽ ശക്തിയാർജിച്ച് ഈ ലോക ജീവിതത്തിലെ അന്ധകാര ശക്തികളെ, പൈശാചിക ശക്തികളെ, സാത്താൻ്റെ കുതന്ത്രങ്ങളെയെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്ത് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. അതുവഴി നിത്യജീവൻ ലക്ഷ്യം വച്ച് മാത്രം മുന്നേറുവാൻ ഞങ്ങൾ ശക്തരാകട്ടെ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ആൽദെമാർ. ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നത് എത്ര ഉത്തമം! ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും സജീവമായിരിക്കണം.